ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി IELTS, German, OET, PTE മുതൽ എല്ലാ കോഴ്സുകളും വെറും 5000 രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ 50 രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.
നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ റാഗിങ്ങിൽ പ്രതിഷേധിച്ച് ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിൽ മെഴുകുതിരി കത്തിച്ച് പ്രതിഷേധം സംഘടിപ്പിച്ചു. ആം ആദ്മി പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം ജോൺസൺ കറുകപ്പള്ളിയിൽ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
കോട്ടയം സർക്കാർ കോളേജിൽ നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ റാഗിങ്ങിൽ പ്രതിഷേധിച്ച് ആം ആദ്മി പാർട്ടി കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോതമംഗലത്ത് മെഴുകുതിരി ദീപം തെളിയിച്ച് പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം ജോൺസൺ കറുകപ്പിള്ളിൽ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
സൂചി കാണുമ്പോൾ ഒരുപക്ഷെ ഏത് ഏത് കഠിന ഹൃദയമുള്ള വ്യക്തിയും ഒരുപക്ഷെ ഒന്ന് വിറങ്ങലിച്ചു പോകും. കാരണം പച്ച മാംസത്തിലേക്കാണ് സൂചി കുത്തിയിറക്കുക. ഒരു സൂചിയുടെ 10-50 ഇരട്ടി മടങ്ങുള്ള കോമ്പസ് കൊണ്ട് എണ്ണം പറഞ്ഞ് കുത്തി രസിച്ച് ചിരിക്കുന്ന, അട്ടഹസിക്കുന്ന ക്രൂര വിനോദത്തിന്റെ ഉടമകളായിട്ടുള്ള കാപാലികർ എന്ന് ഞാൻ അവരെ വിളിക്കും. അത്തരത്തിലുള്ള കാപാലികർ ചെയ്ത ഈ ക്രൂരകൃത്യം, ഇനി ഇങ്ങനെ ഒരു ക്രൂരകൃത്യം ഉണ്ടാവാതിരിക്കാൻ മനുഷ്യ മനസാക്ഷി ഉണരണം. എന്നെ സ്നേഹിക്കുന്ന പ്രിയ സമൂഹമേ, ഇത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങൾ ഇന്ന് അല്ലെങ്കിൽ നാളെ നമ്മളെയും നമ്മുടെ മക്കളെയും നമ്മുടെ അനുജന്റെയും അനുജത്തിയുടെയും ഒക്കെ ജീവിതത്തിൽ ഒരുപക്ഷെ സംഭവിക്കാം. അതുകൊണ്ടാണ് ഞങ്ങളിവിടെ പറയുക, കാമ്പസിൽ നിന്നും ഇത്തരത്തിലുള്ള അക്രമ രാഷ്ട്രീയം, ഇത്തരത്തിലുള്ള ക്രൂരമായ റാഗിങ്ങുകൾ നിരോധിക്കണമെന്ന് പറയുക. നമ്മൾ കണ്ടതല്ലേ, സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ഒരു യുവാവ്, മെഡിക്കൽ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന യുവാവിനെ അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടിട്ട് ഒരു വർഷം തികയുക. അവർ ഇനി എവിടെയാണ്? ഇവിടുത്തെ കേരളത്തിലെ സംസ്കാരം, കേരളത്തിലെ നിയമങ്ങൾ, കേരളത്തിലെ ഭരണ സംവിധാനങ്ങൾ ഇത്തരം ആളുകൾക്ക് കൂട്ടുനിൽക്കുന്നത്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് വിജോയ് പുളിക്കൽ പ്രതിഷേധ സദസ്സിൽ അധ്യക്ഷത വഹിച്ചു. റാഗിങ്ങിനിരയായ വിദ്യാർത്ഥികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നിയോജക മണ്ഡലം സെക്രട്ടറി റെജി ജോർജ് മെഴുകുതിരി ദീപം തെളിയിച്ച് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ആം ആദ്മി പാർട്ടി എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റ് ഗോപിനാഥൻ KS, MA Ravi Keerampara, Pearson K Isaac, CK Kumaran, treasurer Lalu Mathew, Ani PT, municipal മണ്ഡലം president Sabu Kurisingal, legal wing president Henson Kannadan, Cherian Pelakkudi, വനിതാ വിംഗ് പ്രസിഡന്റ് ശാന്തമ്മ ജോർജ്, തങ്കച്ചൻ കോട്ടപ്പടി, സുരേഷ് IS, Rajappan Neriamangalam, Ravi Inchoor, Binoy Varghese എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.